ഹലോ, അപ്പം നമ്മുടെ വേളാങ്കണ്ണി യാത്രയുടെ രണ്ടാം ഭാഗമാട്ടോ അത്. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് കിടന്നിട്ട് പിന്നെ മൂന്ന് മണിക്കാട്ടോ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയത്. കുറച്ച് നേർച്ചയും കൂടി നമുക്ക് ചെയ്യണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതേ മെയിൻ പള്ളിയുടെ അവിടേക്ക് എത്തി. കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു എങ്ങോട്ടേക്ക് പോകണ്ടേന്നുള്ളത്. ലാസ്റ്റ് ഇവിടുന്ന് പിന്നെ നേരെ നമ്മൾ ആ സൈഡ് കൂടെ പോയിട്ട് മാതാവിന് രണ്ട് മുല്ലപ്പൂമാലയും പിന്നെ ആൾരൂപമൊക്കെ എടുത്ത് വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതിനമ്മ പോയി മുല്ലപ്പൂ വാങ്ങിക്ക് മുല്ലപ്പൂ വാങ്ങിക്കാൻ ഞാനാട്ടോ പോയത്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ക്യാമറ അലൗഡല്ല. ഇവർ കാണാണ്ടാട്ടോ ഞാനിത് എടുക്കണത്. കണ്ടു കഴിഞ്ഞാൽ അവരത് ഓഫ് ചെയ്യാൻ പറയും. അങ്ങനെ ഇതുകൂടെ നമ്മൾ ചെരുപ്പ് ഊരി അവർക്ക് കൊടുത്ത് അവർ നമുക്കൊരു ടോക്കൺ തരും. എന്നിട്ട് നമ്മൾ പള്ളിയുടെ ഉള്ളിൽ കൂടെ കടന്നിട്ട് സൈഡ് കൂടെ പോയിട്ട് മാതാവിനെ അവിടെ മാല ഇടുകയാട്ടോ ചെയ്യുക. അത് ആ സൈഡിലൊരു കുളത്ത് പോലെ ഒരു ഇതുണ്ട് ഈ സൈഡിൽ. അവിടെ ഇട്ടിട്ട് കുറച്ചായി കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ചേട്ടന്മാർ വന്നിട്ട് ഈ മാല മാതാവിൻ്റെ അവിടെ കൊണ്ടിടും. അങ്ങനെയാണ് നമ്മൾ നേർച്ച ചെയ്യണത് കേട്ടോ. ഇത് അവർ കാണാണ്ട് എടുത്തതാണ്. ഒരു ചേച്ചി എടുക്കണ കണ്ടിട്ട് അവർ ഫോൺ ഓഫ് ചെയ്യും. അങ്ങനെ നമ്മൾ മെഴുകുതിരി കത്തിച്ചിട്ട് നേർച്ച വാങ്ങി പുറത്തേക്ക് ഇറങ്ങി. ഇത് മെയിൻ പള്ളിയുടെ ഉൾവശാട്ടോ. വേളാങ്കണ്ണി മാതാവിൻ്റെ രൂപമൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ നേരെ കടലിലേക്കാട്ടോ പോയത്. അഞ്ചരയ്ക്ക് മുന്നേ നമുക്ക് എത്തണം. കാരണം അഞ്ചരയ്ക്ക് നൊവേന സ്റ്റാർട്ട് ചെയ്യും. കൊന്ത മാതാവിനെ കൊണ്ടുവരും. അപ്പോൾ ഈ മെയിൻ പള്ളിയുടെ നാല് സൈഡും അവർ ലോക്ക് ചെയ്യും. ലോക്ക് ചെയ്ത ശേഷം ഏഴ് മണിക്ക് ശേഷമാണ് പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് പുറത്തിറങ്ങാനായിട്ട് പറ്റുള്ളൂ. പക്ഷെ നമ്മുടെ വണ്ടി ഏഴ് മണിക്ക് ഇതാവണ കാരണം നമുക്ക് അതിൻ്റെ ഉള്ളിൽ അതിന് മുന്നേ നമുക്ക് പോയി വരണം. പിന്നെ നമ്മൾ പെട്ടെന്ന് പോയി വരാമെന്നുള്ള രീതിയിലാട്ടോ അപ്പോൾ പോണത്. ദേ ചക്ക വെച്ച് കാണണ്ട, നമ്മുടെ അവിടെ വെറുതെ കിട്ടണ ചക്ക ഇവിടെ എത്ര രൂപയ്ക്കാണെന്നറിയോ വിൽക്കണത് അവർ. അങ്ങനെ ഞങ്ങൾ നേരെ ഉണ്ണോളില്ല ഉണ്ണോളെ കൊണ്ടുവരാത്തത് ഒരു തരം ഭാഗ്യമായി. കാരണം അപ്പുറത്തും ഇപ്പുറത്തും നിറച്ച് കടകളും നിറച്ച് സാധനങ്ങളാണ്. ഇവന്മാരെ കൊണ്ടുപോയാൽ ഇവന്മാരതൊക്കെ വേണമെന്ന് പറഞ്ഞ് ഇതായി. ദേ അപ്പുറത്ത് കുറച്ചുകൂടി നീങ്ങിയ ഒരു ചേച്ചി മുടിയൊക്കെ വെച്ച്. ഞാൻ എന്നിട്ട് അമ്മോട് പറഞ്ഞു വേണമെങ്കിൽ വാങ്ങിച്ചോ, മുടി കൊഴിഞ്ഞു പോവല്ലേ, സ്ലൈഡൊക്കെ ഇട്ട് വയ്ക്കാതെ വെച്ച്. കണ്ടോ, നല്ല ഡിസൈനിൽ അവർ തന്നെ വർക്ക് ചെയ്ത് വെച്ചിട്ടൊക്കെ ഉണ്ട് മുടിയുമൊക്കെ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ പിന്നെ കടലിലേക്കായിട്ട് പോയത്. അപ്പോൾ ഉണ്ണികൾക്ക് എന്തെങ്കിലും വാങ്ങിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഏത് കടയിൽ കയറിയാലും ഒടുക്കത്തെ വില. അപ്പം ഞാൻ അവളോട് പറഞ്ഞു ഇവിടെ ഇരുപത് രൂപയ്ക്ക് എന്തെടുത്താലും ഇരുപത് രൂപ അത് പറഞ്ഞൊരു കടയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഞാനും അമ്മയും കൂടി ആ ക്രിസ്മസ് ആയ കാരണം അതിൻ്റേതായിട്ടുള്ള നക്ഷത്രങ്ങൾ ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ കട തപ്പി ലാസ്റ്റ് ഞങ്ങൾ ഒരുവിധ കടയിലെത്തി. പക്ഷേ വെറുതെ പറയാട്ടാ, ഏതെടുത്താലും ഇരുപത് രൂപ എന്ന്, ഏതെടുത്താലും നല്ല വിലയായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ ഞങ്ങൾ രണ്ട് ക്യാമറ വാങ്ങിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാട്ടോ ചെയ്തത്. അമ്മ അതിൻ്റെ ഇടയിൽ സ്ലൈഡ് ഇതൊക്കെ നോക്കുന്നുണ്ട്. വില കാരണം അമ്മ അതൊക്കെ തിരിച്ച് അവിടെയൊക്കെ തന്നെ വെച്ച്. എന്നിട്ട് ഞങ്ങൾ ഉണ്ണികൾക്ക് രണ്ട് ക്യാമറ വാങ്ങിച്ച് ഞങ്ങൾ ലാസ്റ്റ് ആ കടയിൽ നിന്ന് ഇറങ്ങുകയാട്ടോ ചെയ്തത്. അങ്ങേർക്ക് സാധനങ്ങൾ എടുത്ത് തരാനുള്ള ബുദ്ധിമുട്ടയ്യോ, വെറുതെ നമുക്ക് തരണ പോലെയായിരുന്നു അവർക്ക് സാധനങ്ങൾ എടുത്ത് തരാനുള്ള ബുദ്ധിമുട്ട്. അങ്ങനെ ഞങ്ങൾ വീണ്ടും നേരെ കടലിൻ്റെ അവിടേക്ക് പോയി. പണ്ടത്തെ പോലെയൊന്നുമല്ല കേട്ടോ, ഇപ്പോൾ ഭയങ്കര ക്ലീൻ. പണ്ടെന്നൊക്കെ പറയുമ്പോൾ കടലെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഇതായിരുന്നു. ഇപ്പം അത്യാവശ്യം നല്ല ഒരുവിധം കുഴപ്പമില്ലാണ്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ അവരെല്ലാവരും. പിന്നെ കടലിൽ പോയ മെയിൻ ഇതാണ് മാങ്ങ. മാങ്ങ ഒരു ഉപ്പിലിട്ട് മുളകൊക്കെ ഇട്ട് അതാണ് അവിടുത്തെ മെയിൻ ഒരു സാധനം എന്ന് പറയണത്.
പക്ഷെ ഞങ്ങളത് വാങ്ങിച്ചില്ല. ഞങ്ങൾ കടല ഇതായിട്ട് വാങ്ങിച്ചത്. എനിക്ക് മിളക് തിന്ന് എനിക്ക് പറ്റില്ല, എനിക്ക് വേഗം ഇതാവും. ഞങ്ങൾ ലാസ്റ്റ് ഒരു ബജ്ജി വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോൺ കൊടുത്ത് ഫോട്ടോ എടുക്കാൻ ഞങ്ങൾക്ക് പേടി, എങ്ങാനും ഫോണും കൊണ്ട് ഓടിയാലോ. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളുടെ തന്നെ ഫോട്ടോ എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഇവിടെ നിന്ന് കുറച്ച് അറ്റം വരെ കുറച്ച് ദൂരം നടന്നു കേട്ടോ. ആ അറ്റത്തായിട്ടൊരു ഒട്ടകത്തിനെ കാണാം കേട്ടോ നിങ്ങൾക്ക്. അമ്മയുടെ വിചാരം അതൊരു പ്ലാസ്റ്റിക് ഒട്ടകമായിരുന്നു. ലാസ്റ്റ് അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ നിന്നപ്പോൾ ഒട്ടകം അനങ്ങിയപ്പോഴാണ് അമ്മ പേടിച്ച് ഇങ്ങോട്ട് തന്നെ റിട്ടടിച്ചത്. ലാസ്റ്റ് ഞങ്ങൾ രണ്ടുപേരും ഒട്ടകത്തിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. പക്ഷെ പാവം ഒട്ടകം കേട്ടോ, വയ വയസ്സായിട്ടൊരു പരിവായി തോന്നുന്നുണ്ട്. കണ്ണൊക്കെ പഴുത്താകെ ഇതായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു തിന്നാൻ പേടിയായിരുന്നു കേട്ടോ, എന്തെങ്കിലും വന്നു പോയാലോ. അങ്ങനെ ദേ ആ അറ്റത്ത് കാണുന്ന കേട്ടോ ഒട്ടകം. അവിടുന്ന് അടുത്തേക്ക് പോകാൻ പേടിയായ കാരണം കേട്ടോ. ലാസ്റ്റ് ആ ചേച്ചി നിന്ന് ഫോട്ടോ എടുക്കണ കണ്ടപ്പോൾ ഞങ്ങളും അടുത്തേക്കൊക്കെ പോയി ഫോട്ടോ ഒക്കെ എടുത്തു. ലാസ്റ്റ് ഞങ്ങൾ ബജ്ജി കടയുടെ മുന്നിലെത്തിയിട്ട് അഞ്ച് ബജ്ജി വാങ്ങിച്ചു. അതൊരു പ്ലേറ്റായിട്ടാണ് കിട്ടുക. നല്ല ബജ്ജിയായിരുന്നു ഇവിടെ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചമ്മന്തി പിന്നെ എരിവായതുകൊണ്ട് എരിവുള്ള സാധനമൊന്നും ഞാൻ കൂട്ടില്ല, അതുകൊണ്ട് ഞാനത് അമ്മയ്ക്ക് കൊടുത്തു. ദേ കണ്ട ഒട്ടകത്തിനുള്ളിൽ ആൾക്കാരിങ്ങനെ പോകണമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അമ്മോട് കാണിച്ചു കൊടുക്കരുത്, ദേ ഒട്ടകം പോകണമെന്നൊക്കെ പറഞ്ഞിട്ട്. ഞങ്ങൾ തിരിച്ചെത്തുമ്പോഴേക്കും പ്രദക്ഷിണം ഇറങ്ങി. അത് ഇറങ്ങണുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഗേറ്റ് പൂട്ടണേറ്റ് മുന്നേ ഞങ്ങൾ വേഗം ഇപ്പുറത്തെ സൈഡ് കൂടെ കടക്കാൻ നോക്കി. കടക്കാൻ നോക്കിയപ്പോൾ ആ സൈഡൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഏറ്റവും ഫസ്റ്റത്തെ വേളാങ്കണ്ണി പള്ളിയായിരുന്നു കേട്ടോ അത്. ഏറ്റവും ഫസ്റ്റത്തെ വേളാങ്കണ്ണി പള്ളി എന്ന് വെച്ചാൽ ഓടി മേങ്ങിയിട്ട് ആദ്യം പണിത പള്ളിയുടെ അവിടേക്കാണ് ഞങ്ങൾ എത്തിയത്. അവിടുന്ന് ഞങ്ങൾ ദേ ഇതാട്ടാ ഏറ്റവും ആദ്യം പണിത പള്ളി. ഈ സൈഡ് കൂടെ കടക്കാമെന്ന് വെച്ചപ്പോൾ ആ സൈഡൊക്കെ ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു. ലാസ്റ്റ് അവിടുന്ന് ഉപ്പെടുത്തിട്ട് ഉപ്പ് നേർച്ച എടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് കടന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് കടന്ന് ഒരുവിധം ഞങ്ങൾ എങ്ങനെയൊക്കെയോ പുറത്തേക്ക് എത്തി. അങ്ങനെ എത്തിക്കഴിഞ്ഞു റൂമിൽ പോയി പെട്ടിയൊക്കെ പാക്ക് ചെയ്തു. ആറ് മണിയായപ്പോഴേക്കും ചോറുണ്ടായിരുന്നു. ഞാൻ ചപ്പാത്തിയെ കണ്ടുള്ളൂ. ലാസ്റ്റ് ഞാൻ ചപ്പാത്തിയും ചോറും കഴിച്ച് വണ്ടിയിൽ കയറി. പിന്നെ വീട്ടിൽ പോയിട്ട് സുഖമായി കിടന്നുറങ്ങണം. പിറ്റേ ദിവസം ഉണ്ണിയോളെ പോയി കൊണ്ടുവരണം കേട്ടോ. അപ്പം ടാറ്റാ. അങ്ങനെ ഞങ്ങളെ വേളാങ്കണ്ണി യാത്ര ഇവിടെ അവസാനിക്കുകയാണ്.